മോനെ, എഴുന്നേറ്റേ, എത്ര നേരമായി കിടന്നുറങ്ങുന്നു?
ഇന്ന് ഞായറാഴ്ചയല്ലേ അമ്മേ, സ്കൂളൊന്നുമില്ലല്ലോ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്.
എക്സാം അല്ലേ മോനെ വരുന്നത്, വേഗം എഴുന്നേറ്റ് പഠിക്കാനിരിക്ക്. മുത്തശ്ശിയുടെ മോൻ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്നലെ മുത്തശ്ശിയോട് പറഞ്ഞതല്ലേ ഇനി മുതൽ നേരത്തെ എഴുന്നേക്കും പഠിക്കുമെന്നൊക്കെ. എല്ലാം മറന്നുപോയോ? ഇങ്ങനെ ഇരുന്നാൽ നമ്മുടെ മടിയൻ പൂമ്പാറ്റയെ പോലെയാകും.
മടിയൻ പൂമ്പാറ്റയോ?
അതെ, ഒരു കാര്യവും നേരത്തും കാലത്തും ചെയ്യാത്ത മടിയനായ പൂമ്പാറ്റയുടെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല മുത്തശ്ശി, പറഞ്ഞു തരാമോ?
കഥയൊക്കെ പറഞ്ഞു തരാം, പക്ഷേ ഇനി മുതൽ എന്ന് നേരത്തെ എണീക്കണം. പരീക്ഷയാണ് വരുന്നത്, മടി പിടിച്ച് കിടന്നുറങ്ങരുത്.
ഇല്ല മുത്തശ്ശി, സത്യം.
പണ്ട് പണ്ടൊരു കാട്ടിൽ പൂമ്പാറ്റകളുടെ ലോകത്ത് ഒരു മടിയനായ കുഞ്ഞൻ പൂമ്പാറ്റയുണ്ടായിരുന്നു. കുഞ്ഞൻ പൂമ്പാറ്റ ഒരു കാര്യവും നേരത്തും കാലത്തും ചെയ്യില്ല. താമസിച്ചേ ഉറങ്ങൂ, താമസിച്ചേ എണീക്കൂ. ഒരു ദിവസം പതിവ് പോലെ കുഞ്ഞൻ പൂമ്പാറ്റയുടെ അച്ഛനും അമ്മയും കൂടി തേൻ ശേഖരിക്കാൻ പുറപ്പെട്ടു.
നീ തേൻ ശേഖരിക്കാൻ വരുന്നില്ലേ?
ഇത്തിരി നേരം കൂടി കഴിയട്ടെ.
ഇതും പറഞ്ഞ് നമ്മുടെ കുഞ്ഞൻ പൂമ്പാറ്റ ഗെയിമിൽ മുഴുകി തേൻ ശേഖരിക്കാൻ പോകാതെ മടി പിടിച്ചിരുന്നു. അവന് തോന്നുന്ന സമയത്ത് മാത്രം പറന്നു ചെന്ന് പൂക്കളിലെ തേൻ കുടിക്കാൻ നോക്കുമ്പോഴേക്കും പൂക്കളിലെ തേനെല്ലാം മറ്റു പൂമ്പാറ്റകൾ വന്ന് കുടിച്ചു തീർത്തിട്ടുണ്ടാകും. ഇത് കണ്ട് അവന് സങ്കടമാകും. വിശന്ന് ദേഷ്യം പിടിച്ച് കൂട്ടിൽ തിരികെ വന്ന് വാവിട്ട് ഉറക്കെ കരയാൻ തുടങ്ങും.
കരയല്ലട കുട്ടാ, ഇങ്ങനെ കരഞ്ഞാൽ വല്ല അസുഖവും വരും.
ഇത് കേട്ടപ്പോൾ കരച്ചിലിന്റെ സൗണ്ട് ഒന്നുകൂടി കൂട്ടിക്കരയാൻ തുടങ്ങി. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു,
ഓ, ഇനി സ്വൈര്യം തരില്ല. ഇവന്റെ കരച്ചിൽ മാറ്റാൻ എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്.
ഇത് കേട്ട അമ്മ പൂമ്പാറ്റ മനസ്സില്ലാ മനസ്സോടെ ക്ഷാമകാലത്തേക്ക് ശേഖരിച്ചു വെച്ചിരിക്കുന്ന തേൻ ഭരണി തുറന്ന് അതിൽ നിന്നും കുറച്ച് തേനെടുത്ത് അവന് കൊടുത്തു. തേൻ കിട്ടിയപ്പോൾ കുഞ്ഞൻ പൂമ്പാറ്റയുടെ കരച്ചിൽ മാറി.
ഇത് കൊള്ളാലോ. ഇങ്ങനെ എന്നും കരഞ്ഞാൽ തേൻ ശേഖരിക്കാൻ പോകാതെ തന്നെ തേൻ കിട്ടും.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞൻ പൂമ്പാറ്റയുടെ മടി കൂടിക്കൂടി വന്നു. അവൻ പിന്നെ തേൻ ശേഖരിക്കാൻ പോകാതെയായി. അച്ഛനും അമ്മയും ശേഖരിച്ചു വെച്ച ഭരണിയിലെ തേൻ കുടിച്ച് ദിവസങ്ങൾ നീക്കി. ഒരു ദിവസം അമ്മ പറഞ്ഞു,
ഇപ്പൊ ഇങ്ങനെ ഭരണിയിലെ തേൻ കുടിച്ച് രസിച്ചിരുന്നാല് ക്ഷാമകാലത്തേക്ക് മിച്ചമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പച്ച വെള്ളം കുടിച്ച് ജീവിക്കേണ്ടി വരും അപ്പോൾ.
അതപ്പോഴല്ലേ, അപ്പോഴത്തെ കാര്യം അപ്പൊ നോക്കാം.
അപ്പോഴാണ് നമ്മുടെ പൂമ്പാറ്റ കുഞ്ഞിന്റെ കൂട്ടുകാരി അങ്ങോട്ട് വന്നത്.
നീ എന്താ ഇപ്പോൾ തേൻ ശേഖരിക്കാൻ വരാത്തത്? നിന്നെ കാണാറേ ഇല്ലല്ലോ, എന്തു പറ്റി?
അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അമ്മ പൂമ്പാറ്റ പെൺ പൂമ്പാറ്റ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ പെൺ പൂമ്പാറ്റ കുഞ്ഞ് കുഞ്ഞി പൂമ്പാറ്റയോട് പറഞ്ഞു,
ഇങ്ങനെ പോയാൽ ക്ഷാമകാലത്ത് പച്ച വെള്ളം കുടിച്ച് നീയും അമ്മയും അച്ഛനും എല്ലാവരും എല്ലും തോലുമാവും. അത് ഞാൻ സഹിച്ചു. ഇനി ഞാൻ നിന്നോട് കൂട്ടില്ല.
ഇതും പറഞ്ഞ് കുഞ്ഞി പൂമ്പാറ്റ നമ്മുടെ പെൺ പൂമ്പാറ്റയോട് പിണങ്ങി. അവൾ ഒന്നും പറയാതെ അവിടെ നിന്നും സങ്കടത്തോടെ പറന്നുപോയി. അങ്ങനെ ആ കാട്ടിൽ ക്ഷാമകാലം വന്നു. കുഞ്ഞി പൂമ്പാറ്റയുടെ വീട്ടിലെ തേൻ ഭരണികളും കാലിയായി. പൂക്കൾ വിടരുന്നത് കുറയുന്ന മഞ്ഞുകാലത്തിനാണ് ക്ഷാമകാലം എന്ന് പറയുന്നത്. എവിടെയും ഒരു പൂവ് പോലും കാണാനില്ലാതായി. എത്ര രാവിലെ എത്ര ദൂരേക്ക് പറന്നു ചെന്നാലും ഒരു തുള്ളി തേൻ കിട്ടാത്ത മഞ്ഞുകാലം വരും എന്നറിയാവുന്നത് കൊണ്ടാണ് അമ്മ തേൻ ഭരണി റെഡിയാക്കി വെച്ചിരുന്നത്. എണീക്കാൻ മടി പിടിച്ച് പൂക്കളിൽ നിന്നും തേൻ കിട്ടാതെ വന്ന ദിവസങ്ങളിലെല്ലാം വയറു നിറയെ തേൻ കുടിച്ച് തീർത്തതോർത്ത് കുഞ്ഞി പൂമ്പാറ്റയ്ക്ക് സങ്കടമായി.
നേരത്തെ ഉറങ്ങണം, നേരത്തെ എണീക്കണം, മടി പിടിച്ച് തോന്നിയ നേരം വരെ കിടന്നുറങ്ങരുത് എന്നെല്ലാം അമ്മയും അച്ഛനും പറഞ്ഞിട്ടുണ്ട്. കേൾക്കാതിരുന്നിട്ടല്ലേ ഇപ്പോൾ ഈ ഗതി വന്നത്. മഞ്ഞുകാലം ഇങ്ങനെ തീരാറാവുകയാണ്. എന്നാലും ഇപ്പോഴും ക്ഷാമകാലം തീർന്നിട്ടില്ല. പക്ഷേ ചില ചെടികൾ ഇപ്പോഴും മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നാളെ നേരത്തെ എഴുന്നേറ്റ് തേൻ ശേഖരിക്കാൻ ഇറങ്ങ്. നേരത്തെ എഴുന്നേൽക്കുമോ? <laughs> ഞാനിപ്പോ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. വിശന്നു വലഞ്ഞിട്ട് കിടക്കാൻ പറ്റാതെ ആയാൽ ആന ആയാലും നേരത്തെ എഴുന്നേറ്റ് പോവില്ലേ?
അങ്ങനെ പച്ചവെള്ളം മാത്രം കുടിച്ച് ചിറകുകളുടെ ശേഷിയൊക്കെ പോയെങ്കിലും അവൻ പിറ്റേ ദിവസവും അതിരാവിലെ എണീറ്റ് പൂമൊട്ടുകളുടെ അടുത്തേക്ക് പോയി.
വേഗം വിരി. നിങ്ങൾ വിരിഞ്ഞാൽ ഇനി മുതൽ തേൻ ശേഖരിക്കാൻ ആദ്യം എത്തുക ഞാനാണ്. ഞാനെന്റെ എല്ലാ കാര്യത്തിലും നല്ല കുട്ടിയായി. ആദ്യത്തെ തേൻ എനിക്ക് തന്നെ തരില്ലേ?
ഇത് കേട്ട പൂമൊട്ടുകൾ കാറ്റിൽ തലയാട്ടി. തേനൊന്നും കിട്ടാതെ അവശനായി കിടപ്പായിരുന്ന അച്ഛനും അമ്മയും അപ്പുവിന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് സന്തോഷിച്ചു.
ഇപ്പോഴെങ്കിലും നീ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചല്ലോ, സന്തോഷമായി.
പെട്ടെന്നാണ് ആരോ കോളിംഗ് ബെല്ലടിച്ചത്. അവൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ഒരു കുഞ്ഞു തേൻഭരണിയുമായി വന്നു നിൽക്കുകയാണ് അവന്റെ കൂട്ടുകാരി കുഞ്ഞി പൂമ്പാറ്റ. അവന്റെ മടിയും അനുസരണയില്ലായ്മയും മാറ്റാൻ തീരുമാനിച്ചതറിഞ്ഞ് അവന് സമ്മാനമായി തേൻ ഭരണി കൊടുക്കാനായി വന്നതായിരുന്നു.
നീ നല്ല കുട്ടിയാവാൻ വേണ്ടിയാണ് ഞാൻ ഇതുവരെ നിനക്ക് ഒരു തുള്ളി തേൻ പോലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തരാഞ്ഞത്. സോറി.
അങ്ങനെ അവർ വീണ്ടും സുഹൃത്തുക്കളായി. കുഞ്ഞി പൂമ്പാറ്റയുടെ മടിയെല്ലാം മാറി. അവൻ എന്നും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തേൻ ശേഖരിക്കാൻ പോയി. കാലിയായ ഭരണികളിലെല്ലാം തേൻ നിറച്ച് നല്ല കുട്ടിയായി ജീവിച്ചു.
അയ്യോ, ഉറുമ്പ്! എന്താ, എന്തു പറ്റി? ആ, ഉറുമ്പ് കടിച്ചിട്ടാ. ഇവിടെ മുഴുവൻ ഉറുമ്പാണ്. മുത്തശ്ശി, ഇവളെ ഉറുമ്പ് കടിച്ചു.
ആണോ? എന്നിട്ട് തട്ടിക്കളഞ്ഞില്ലേ?
ഓ, അതൊക്കെ എപ്പോഴോ പോയി. മുത്തശ്ശി, ഈ ഉറുമ്പുകൾ എന്തിനാ നമ്മൾ കളിക്കുന്ന സ്ഥലത്ത് തന്നെ കൂടുണ്ടാക്കുന്നത്?
എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ് മക്കളെ.
മുത്തശ്ശി, എന്നാൽ ഇന്ന് ഉറുമ്പുകളുടെ ഒരു കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ നമുക്ക് അപ്പുറത്തിരിക്കാം. പണ്ട് പണ്ടൊരിടത്ത് കുറച്ച് ഉറുമ്പുകളും ഒരു തവളയും ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും ഉറുമ്പുകൾ എവിടെ നിന്നെങ്കിലും ധാന്യമണികൾ ശേഖരിച്ചു കൊണ്ടിരുന്നു. അവരാ ജോലി വളരെ അച്ചടക്കത്തോടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
എന്നാൽ നമ്മുടെ തവളക്കുട്ടനാകട്ടെ മഹാമടിയനും അലസനുമായിരുന്നു. ദിവസം മുഴുവനും ഉറങ്ങിയും പാട്ടുപാടിയും നാളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ കളിച്ചു രസിച്ചും അവൻ ജീവിതം ആസ്വദിച്ചു. ഒരു ദിവസം ഒരു ഉറുമ്പ് അവന്റെ വീടിന് മുന്നിലൂടെ ഒരു ധാന്യമണി തലയിൽ വെച്ച് പോവുകയായിരുന്നു. അപ്പോൾ തവള ഉറുമ്പിനോട് പറഞ്ഞു,
നിങ്ങളുടെ ഈ കഷ്ടപ്പാട് എന്ന് തീരും? എന്നും ഈ ധാന്യമണികൾ ചുമന്നുകൊണ്ട് പോകാനാണ് നിന്റെയൊക്കെ വിധി.
ഇത് കേട്ട ഉറുമ്പിന് സങ്കടം വന്നു. അവനൊന്നും പറയാതെ തലയും താഴ്ത്തി നടന്നുപോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. തവള തന്റെ അലസത മാറ്റിയില്ല. അവൻ കുളത്തിൽ നീരാടിയും ഉറങ്ങിയും പാട്ടുപാടിയും ദിവസങ്ങൾ ചെലവഴിച്ചു. എന്നാൽ ഉറുമ്പുകളെല്ലാവരും കഠിനമായി അധ്വാനിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം തങ്ങളുടെ കൊട്ടാരത്തിൽ ശേഖരിച്ച് വെച്ചുകൊണ്ടിരുന്നു. ഒരു ധാന്യമണി തലയിൽ വെച്ച് പോവുകയായിരുന്ന ഉറുമ്പ് അതിന്റെ ഭാരം താങ്ങാനാവാതെ നിലത്ത് വീണു. ക്ഷീണിതനും മുറിവേറ്റതുമായ ഉറുമ്പിനെ സഹായിക്കേണ്ടതിന് പകരം തവള ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഉറുമ്പ് വിഷമത്തോടെ ചോദിച്ചു,
ഹേ തവളക്കുട്ട, ഞങ്ങളുടെ കൊട്ടാരത്തിലേക്ക് പോകാൻ എന്നെ ഒന്ന് സഹായിക്കാമോ പ്ലീസ്?
ഓ പിന്നെ നിന്നെ സഹായിക്കലാണല്ലോ എന്റെ പണി. പോയേ പോയേ, എനിക്ക് ഒരുപാട് പണികളുണ്ട്.
എന്ത് പണി?
അതൊന്നും നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. പോയേ പോയേ.
ഇത് കേട്ട ഉറുമ്പിന് സങ്കടം വന്നു. അവനൊന്നും പറയാതെ ധാന്യമണി വീണ്ടും തലയിലെടുത്ത് വെച്ച് നടന്നുപോയി.
ഓ, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? അതവിടെ ഇട്ടിട്ട് വാ. നമുക്ക് രണ്ട് കളിയൊക്കെ കളിച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്ത് പോകാം. എന്താ?
ഞങ്ങൾ തണുപ്പ് കാലത്തേക്കുള്ള ഭക്ഷണം ശേഖരിച്ചു വെക്കുകയാണ്. നീയും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്കും ഉപകാരപ്പെടും.
അതൊക്കെ മഞ്ഞുകാലം വരുമ്പോഴല്ലേ, അപ്പോൾ ചിന്തിച്ചാ പോരെ. ഇപ്പോഴേ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതും പറഞ്ഞ് ഉറുമ്പ് അവിടെ നിന്നും നടന്നു നീങ്ങി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. വേനൽക്കാലം പോയി മഞ്ഞുകാലം വന്നു. തവളയ്ക്ക് വിശക്കാൻ തുടങ്ങി. എന്നാൽ വീട്ടിനുള്ളിൽ കഴിക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ പോയാൽ എന്റെ കഥ ഇതോടെ തീരും. എനിക്ക് വിശക്കുന്നേ. അയ്യോ, ആ ഉറുമ്പുകൾ ചെയ്തത് തന്നെയാണ് ശരി. അന്ന് അവൻ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. എന്തായാലും അവരുടെ അടുത്തേക്ക് പോയി നോക്കാം.
ഹേ ഉറുമ്പുകളെ, വാതിൽ തുറക്കൂ. ഇത് ഞാനാണ്. ഇതാ ഞാൻ വന്നു, നിങ്ങളുടെ കൂട്ടുകാരൻ. എനിക്കൊന്ന് ചൂട് പിടിക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടി തരുകയും ചെയ്യാം.
പിന്നെ
എന്താ?
സോറി ഡിയർ, ഇവിടെ ആർക്കും നിങ്ങളുടെ പാട്ട് കേൾക്കണ്ട. എല്ലാവർക്കും ഉറങ്ങാൻ സമയമായി.
ഓക്കെ, പാട്ട് കേൾക്കണ്ടെങ്കിൽ വേണ്ട. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് വിശക്കുന്നു. 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
അപ്പോൾ നിങ്ങൾ മഞ്ഞുകാലത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചില്ലേ?
ഇല്ല.
അപ്പോൾ വേനൽക്കാലം മുഴുവനും നീ എന്തു ചെയ്യുകയായിരുന്നു?
എനിക്ക് ഭക്ഷണം ശേഖരിക്കാൻ സമയമില്ലായിരുന്നു. പാട്ട് പാടിയും കിടന്നുറങ്ങിയും ഞാൻ സമയം നശിപ്പിച്ചു.
ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ ഭക്ഷണം ശേഖരിക്കാൻ?
ഉവ്വ്.
എന്നിട്ട് നീ അത് ചെയ്തില്ല എന്നത് മാത്രമല്ല, ചെയ്യുന്ന എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നോക്കി. നീ വരുന്ന മഞ്ഞുകാലത്തെ പറ്റി ചിന്തിച്ചില്ല, അതല്ലേ ശരി?
ശരിയാണ്, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
അങ്ങനെ തന്റെ തെറ്റ് മനസ്സിലാക്കിയ തവളയ്ക്ക് നല്ലവരായ ഉറുമ്പുകൾ ഭക്ഷണവും ചൂടും കൊടുത്തു. അവർ നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞു. സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
എന്നു പറഞ്ഞാൽ എന്താണ് മുത്തശ്ശി?
തവള വേനൽക്കാലത്ത് ഭക്ഷണമൊന്നും ശേഖരിക്കാതെ കളിച്ചു നടന്നില്ലേ? മഞ്ഞുകാലം വന്നപ്പോഴോ
തവള പട്ടിണിയായി.
അതാണ് പറഞ്ഞത്, ആരോഗ്യമുള്ളപ്പോൾ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തു വെച്ചാൽ ആപത്ത് കാലത്ത് നമ്മൾക്കത് സഹായകരമാകും.